Idukki Chinnakanal B L റാമിൽ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ കർഷകൻ അപകടനില തരണം ചെയ്തു. വെള്ളക്കല്ലിൽ സൗന്ദർരാജിനാണ് കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ സൗന്ദർരാജ് തേനി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
ഇന്നലെ രണ്ടു മണിയോടുകൂടിയാണ് ചിന്നക്കനാൽ ബി എൽ റാവിൽ കാട്ടാനാക്രമണമുണ്ടാകുന്നത്. ആക്രമണത്തിൽ ബി എൽ റാവ് സ്വദേശിയായ അറുപത്തിയെട്ട് വയസ്സുള്ള കർഷകന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇരു കൈകളൊടിയുകയും ദേഹത്ത് ചതവേൽക്കുകയും ചെയ്തു. സൗന്ദർരാജനെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. അപകടനില തരണം ചെയ്ത് സൗന്ദർരാജന്റെ ഇരു കൈകളുടെയും സർജറി പൂർത്തീകരിച്ചതായും മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. കൃഷിയിടത്തിൽ ജോലി ചെയ്യുമ്പോഴാണ് സൗന്ദർരാജനെ കാട്ടാന ആക്രമിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് വീണു പരിക്കേറ്റതിനാൽ സൗന്ദർരാജനെ വലതുകാലിന് ശേഷിക്കുറവുണ്ടായിരുന്നു. അതിനാൽ കാട്ടാന ആക്രമിക്കാനെത്തിയപ്പോൾ സൗന്ദർരാജന് ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. സൗന്ദർരാജന്റെ മകളുടെ മകൻ റൈസനും കൃഷിയിടത്തിലുണ്ടായിരുന്നു. സൗന്ദർരാജനെ ആന ആക്രമിക്കുന്നത് കണ്ട് റൈസൻ ഓടി റോഡിലെത്തി പ്രദേശവാസികളെ വിവരമറിയിച്ചു. നാട്ടുകാർ സ്ഥലത്തെത്തിയപ്പോൾ ആന അവിടെ തന്നെ ഉണ്ടായിരുന്നു. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയാണ് ആനയെ തുരത്തിയ ശേഷം സൗന്ദർരാജനെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
ഈ പുള്ളിനെ കാണാതായപ്പോൾ തപ്പാൻ പോയപ്പോഴത്തേക്ക് ആന അടുത്ത് തന്നെ നിൽക്കുമായിരുന്നു. തപ്പാൻ സമ്മതിച്ചില്ല. ആന അവിടെ തന്നെ നിൽക്കുന്നതുകൊണ്ട് ഫോറസ്റ്റുകാരെ വിളിച്ചറിയിച്ചു. ഒരു അരമണിക്കൂറിനും ഫോറസ്റ്റും വന്നു. മറ്റു വാച്ചർമാരൊക്കെ പടക്കം ഇട്ട് പൊട്ടിച്ചിട്ടാണ് ആളെ നമുക്ക് കിട്ടിയത്. എന്തായാലും ഇപ്പം നിലവിൽ ജീവനുണ്ട്, കയ്യും കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു, പുള്ളിയുടെ പേരക്കിടാവുണ്ടായിരുന്നു. അവന് ഈ പുള്ളിനെ തള്ളിയിട്ടപ്പോഴത്തേക്ക് പൊക്കാൻ പോയി. അവനെ ഓടിച്ചപ്പോൾ അവൻ വീട്ടിൽ വന്നു വീട്ടുകാരോട് പറഞ്ഞു. വീട്ടുകാർ അയൽവക്കക്കാരോടൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് സംഭവം അറിഞ്ഞത്.
Bineesh Antony, Kerala Vision News, Idukki.